Health dialogue സീരീസിലേക്ക് സ്വാഗതം. അഡിനോയിഡ് സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനായി ഇ എൻ ടി വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ജോൺ മാത്യു നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സർ, അഡിനോയിഡ് എന്നാൽ എന്താണ്? ഇത് കുട്ടികളിൽ എത്രത്തോളം സാധാരണമാണ്?
Adenoid ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഗ്ലാൻഡ് നമ്മുടെ ശരീരത്തിൽ നോർമലി കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ്. നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്ന ഒരു ഗ്ലാൻഡാണ് Adenoid ഗ്ലാൻഡ്. ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ സഹായിക്കുന്ന ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഗ്രന്ഥി ആണ് അഡിനോയിഡ് ഗ്രന്ഥി. ഇത് അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ, അല്ലെ കുറച്ചുകൂടെ കാണും, ഇരുപത് വയസ്സ് വരെ കാണുന്നവരുണ്ട്. ചിലപ്പോൾ കുറച്ച് നേരത്തെയും കാണാം. ഒരു മൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ എല്ലാ കുട്ടികൾക്കും വന്നു പോകുന്ന ഒരു നോർമൽ ഗ്രന്ഥിയാണ് അഡിനോയിഡ് ഗ്രന്ഥി. അഡിനോയിഡ് ഗ്രന്ഥി ഒരു രോഗമല്ല, അതൊരു ഗ്രന്ഥിയാണ് നമ്മുടെ ശരീരത്തിൽ കാണുന്നത്.
സർ, അതുപോലെ തന്നെ അഡിനോയിഡ് വളർച്ചയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇനി നോർമലായിട്ട് കാണുന്ന ഗ്രന്ഥിയാണെങ്കിലും ചിലപ്പോൾ അലർജി ടെൻഡൻസിയുള്ള കുട്ടികളിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള അലർജിയും ഇൻഫെക്ഷനും കാരണം ഈ ഗ്രന്ഥി കുറച്ച് വലുതാവും. ഈ അഡിനോയിഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മൂക്കിൻ്റെ പിൻവശത്തുള്ള നേസോഫാരിങ്സ് എന്ന ഭാഗത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് മൂക്കിൻ്റെ മൂക്കിൻ്റെ പിൻവശത്തുള്ള ഒരു സ്ഥലമാണ് നേസോഫാരിങ്സ്. അപ്പോൾ അവിടെ പിന്നെ ഇത് വലുതാവുകയാണെങ്കിൽ, ഇതിൻ്റെ സൈസ് വലുതാവുകയാണെങ്കിൽ ഒരു പ്രത്യേക തരം സൈ സൈസിലേ ഇത് കാണപ്പെടത്തുള്ളൂ. പക്ഷേ ഇത് വലുതാവുകയാണെങ്കിൽ ഇത് രോഗാവസ്ഥകൾ ഉണ്ടാക്കും. ഇത് വലുതാവുന്ന ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ വാ തുറന്നുറക്കവും കൂർക്കം വലിയും പിന്നെ ചെവിയിൽ നിരന്തരം വേദന പറയും, ചിലപ്പോൾ കേൾവിക്കുറവ് പറയുകയും ചെയ്യും. പിന്നെ രാവിലെ രാത്രി ഉറക്കം ശരിയാകാത്ത ആകാത്ത കുട്ടികളിൽ രാവിലെ ക്ഷീണവും കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന രോഗലക്ഷണങ്ങൾ.
സർ, അഡിനോയിഡ് വളർച്ച ചികിത്സിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഇതിന് ശസ്ത്രക്രിയ ആവശ്യമായിട്ടുണ്ടോ?
അഡിനോയിഡ് വളർച്ച എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ നാല് തരത്തിൽ തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഗ്രേഡിങ്ങിലാണ് അതിൻ്റെ വളർച്ച നമ്മൾ പറയുന്നത്. ഗ്രേഡ് ഒന്ന് തൊട്ട് നാല് വരെ അതിൻ്റെ വളർച്ചയെ നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. അതിലാദ്യത്തെ ഒന്നും രണ്ടും ഗ്രേഡിന് ചികിത്സയൊന്നും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർമലായിട്ട് കാണുന്ന ഒരു ഗ്രന്ഥിയുടെ ഗ്രന്ഥി ആയതുകൊണ്ട് തന്നെ അത് ഒന്നും രണ്ടും വലിപ്പത്തിൽ കാണും. ഒന്ന് രണ്ട് വലിപ്പം എന്ന് പറയുന്നത് മാക്സിമം അമ്പത് ശതമാനത്തോളം മൂക്കിൻ്റെ പിൻവശം ഒക്യുപ്പൈ ചെയ്യുന്ന, അല്ലെങ്കിൽ അത് പിന്നെ ഒക്യുപ്പൈ ചെയ്യുന്ന വലിപ്പത്തിലുള്ള ഗ്രന്ഥി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് കൂടുതലാവുകയാണെങ്കിൽ മാത്രമേ അതിന് ചികിത്സ ആവശ്യമുള്ളൂ. അതായത് ഗ്രേഡ് മൂന്നും നാലും. ഗ്രേഡ് മൂന്നെന്ന് പറയുമ്പോൾ അതൊരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം മൂക്കിൻ്റെ പിൻവശത്ത് ആ സ്ഥലം അത് ഓക്യുപ്പൈ ചെയ്യുന്നു എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ അങ്ങോട്ട് കാറ്റ് പോകുന്നതിൻ്റെ ആ ആ സ്ഥലം ഈ അഡിനോയിഡ് വലിപ്പം കാരണം കുറയുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ ഉണ്ടാകുന്നത്. വാ തുറന്നുറക്കവും കൂർക്കം വലിയും ചെവിയിൽ ഇൻഫെക്ഷനും ഒക്കെ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഗ്രേഡ് മൂന്ന് തൊട്ട് അതിന് ചികിത്സ വേണം. ഇനി ഗ്രേഡ് മൂന്നും നാലും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഗ്രേഡ് നാല് എന്ന് പറയുമ്പം ഏകദേശം പൂർണ്ണമായിട്ടും മൂക്കിൻ്റെ പിൻവശം അടഞ്ഞിരിക്കുന്ന വലിപ്പം എന്നാണ് അതിനർത്ഥം. അതായത് തൊണ്ണൂറ് തൊട്ട് മുന്നൂറ് ശതമാനം വരെ മൂക്കിൻ്റെ പിൻവശം അടഞ്ഞിരിക്കുന്ന വലിപ്പം. ഇതിന് ശസ്ത്രക്രിയയാണ് ആദ്യത്തെ ചികിത്സ. കാരണം മരുന്നുകൾ കൊണ്ട് അതിനെ നമുക്ക് ചെറുതാക്കാനായിട്ട് പറ്റില്ല. തൊണ്ണൂറ് തൊട്ട് നൂറ് ശതമാനം ഗ്രേഡ് നാല്, അതിന് ശസ്ത്രക്രിയയായിരിക്കും ആദ്യത്തെ ചികിത്സ. പക്ഷേ അതിന് താഴെയുള്ള സൈസ് മൂന്ന്, ഗ്രേഡ് മൂന്ന് എഴുപത് തൊട്ട് എഴുപത്തഞ്ച് ശതമാനം വരെ വരും. ഇതിന് നമുക്ക് ആദ്യം മരുന്നുകൾ കൊണ്ട് അതിൻ്റെ സൈസ് ചെറുതാക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനുണ്ട്. അതായത് മൊമറ്റസോൺ അല്ലെങ്കിൽ ഒരു സ്റ്റിറോയിഡ്, മൈൽഡ് സ്റ്റിറോയിഡാണ്. അത് നേസൽ സ്പ്രേ രൂപത്തിലായിരിക്കും വരുന്നത്, മൂക്കിൽ അടിക്കാനുള്ള സ്പ്രേ, നേസൽ സ്പ്രേ. അതൊരു രണ്ട് തൊട്ട് മൂന്ന് മാസം വരെ, ചില നാല് മാസം വരെയൊക്കെ അടിക്കും. മൂക്കിൻ്റെ അകത്തോട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചില കുട്ടികളിൽ അതിൻ്റെ സൈസ് ചുരുങ്ങുന്നതായിരിക്കും. അങ്ങനെ ചുരുങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ നോക്കേണ്ടി വരും. ഈ സ്പ്രേ അടിച്ച് മൂന്നാല് മാസം കഴിഞ്ഞ് ആ സൈസ് ചുരുങ്ങിയോ ഇല്ലയോ എന്ന് നോക്കേണ്ടി വരും. ചുരുങ്ങുന്നത് നോക്കുന്നത് രണ്ട് തരത്തിലാണ് നമ്മൾ അഡിനോയിഡ് സൈസ് നോക്കുന്നത്. ഈ പറഞ്ഞ ഗ്രേഡിംഗ് ഒക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, എക്സ്റേ എടുത്ത് നമുക്ക് നോക്കാം, മൂക്കിൻ്റെ പിൻവശത്തുള്ള അഡിനോയിഡ് ഗ്രന്ഥി വലുതാണോ എന്നുള്ളത്, ഏത് ഗ്രേഡാണെന്നുള്ളത് നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം. അതല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയ മുതിർന്ന കുട്ടികളാണ്, മുതിർന്നെന്ന് പറഞ്ഞാൽ ഒരു പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് നേസൽ എൻഡോസ്കോപ്പി, മൂക്കിൻ്റെ അകത്ത് ഡയറക്റ്റ്ലി നമുക്ക് എൻഡോസ്കോപ്പി ഇട്ട് നമുക്ക് നോക്കാം അതിൻ്റെ വലിപ്പം എത്ര ഉണ്ടെന്നുള്ളത്, എത്ര സ്ഥലം ഓക്യുപ്പൈ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റും. അപ്പം അങ്ങനെ നമുക്കതിനെ സൈസ് നോക്കിയിട്ട് ഗ്രേഡ് മൂന്നാണെങ്കിൽ നമുക്ക് ആദ്യം ഇതുപോലുള്ള സ്പ്രേസ് യൂസ് ചെയ്തിട്ട് മൂന്ന് മാസം യൂസ് ചെയ്ത് ചില കുട്ടികൾ അത് ചുരുങ്ങും. ചില കുട്ടികൾ ചുരുങ്ങാത്ത കുട്ടികളിൽ ഗ്രേഡ് മൂന്നാകുമ്പോഴും നമുക്ക് സർജറി വേണ്ടി വരും, മരുന്നടിച്ചിട്ട് ചുരുങ്ങാത്ത കുട്ടികളിൽ. ചില കുട്ടികൾ ചുരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. കുഴപ്പമില്ലെന്നല്ല, അലർജിയുള്ള കുട്ടികൾ എപ്പോഴും ഇത് വീണ്ടും വലുതാവാൻ സാധ്യതയുണ്ട് ഈ പത്ത് പതിനഞ്ച് വയസ്സ് വരെ. അപ്പം അത് കഴിഞ്ഞ് അവർ ശ്രദ്ധിക്കണം. നമ്മൾ പതി ഈ സ്പ്രേ അടിച്ചതിന് ശേഷവും സ്പ്രേ അടിച്ചിട്ട് ചുരുങ്ങി അഡിനോയിഡ് സൈസ് ചുരുങ്ങിയ കുട്ടികളിലും നമ്മൾ അധികം പൊടി അടിക്കാതെയും അലർജിയുള്ള കാര്യങ്ങൾ ചെയ്യാതെയും കൂട്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെയും ഒക്കെ നോക്കണം. എന്ന് വെച്ചാൽ പൊടിയടിക്കുന്നത്, തണുപ്പും ഒക്കെ നമ്മൾ നിയന്ത്രിക്കേണ്ടി വരും. പിന്നെ കൂടുതലും കോട്ടൺ വസ്ത്രങ്ങൾ, അതിൽ ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന ഒരു ഘടകമുണ്ട്. അത് നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അമ്പത് ശതമാനത്തോളം നമുക്ക് അലർജി കൺട്രോൾ ചെയ്യാൻ പറ്റും. അലർജി കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ നമ്മൾ ഈ സ്പ്രേ കൊണ്ട് ചുരുങ്ങിയ അഡിനോയിഡ്സ് വീണ്ടും വലുതാകാതെ നമുക്ക് നോക്കാനും പറ്റും. ഇനി അഥവാ സ്പ്രേ അടിച്ചിട്ടും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലെങ്കിൽ ഗ്രേഡ് മൂന്നിന് നമ്മൾ സർജറി ചെയ്യാവുന്നതാണ്. ഗ്രേഡ് മൂന്നിനും നാലിനും സർജറി ചെയ്യാം. ഗ്രേഡ് മൂന്നിന് ആദ്യം നമ്മൾ മരുന്നടിച്ച് നോക്കി കുറയുന്നില്ലെങ്കിൽ സർജറി ചെയ്യാവുന്നതാണ്.
അഡിനോയിഡിനെ കുറിച്ച് ഇത്രയും വിശദീകരിച്ചു തന്ന സാറിന് നന്ദി.